17-ാമത്തെ സങ്കീർത്തനം 15-ാം വാക്യം. ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. ദൈവത്തിൻ്റെ രൂപം കണ്ട് തൃപ്തനാകും എന്ന പ്രയോഗം ചിന്തിക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ രൂപം കണ്ട് തൃപ്തനാകാൻ നാം ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുന്നു എന്നുള്ള അർത്ഥമല്ല ഇവിടെ ഉപയോഗിക്കാൻ കഴിയുന്നത്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ കൃപകൾ അനുഭവിക്കുവാനും ദൈവത്തിൻ്റെ രൂപത്തിൻ്റെ ആ കൃത്യത മനസ്സിലാക്കുവാനും ദൈവം നടത്തുന്ന വഴികളും വിധങ്ങളും മനസ്സിലാക്കി ആ തൃപ്തിയോടെ ജീവിതം നയിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ദിനമതിൻ്റെ തുടക്കത്തിൽ മനുവേലിൻ്റെ മുഖാംബുജം ദർശിച്ച നരൻ ഒരു ദുരിതവും വരികില്ല എന്നാണ് പാട്ടുകാരൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നേരോടെ നടക്കുമ്പോൾ, നീതിയിൽ ദൈവത്തിൻ്റെ മുഖം കാണുമ്പോൾ നമുക്കൊരു കാര്യം ഓർക്കാനായിട്ട് സാധിക്കും: ഞാൻ ഉണരുമ്പോൾ ദൈവത്തിൻ്റെ രൂപം കണ്ട് തൃപ്തനാകുകയാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ രൂപം കണ്ട് തൃപ്തരാകുമ്പോൾ എത്ര ആശ്വാസവും ആനന്ദവുമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും പ്രത്യാശയും. ആകയാൽ നമുക്കും എല്ലാ ദിവസവും രാവിലെ ദൈവത്തിൻ്റെ കൃപ കണ്ട്, ദൈവത്തിൻ്റെ രൂപം കണ്ട് തൃപ്തനാകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.